നമസ്കാരം. empuran സിനിമയും അതുണ്ടാക്കിയ വിവാദങ്ങളും കോളിളക്കവും ഒക്കെയാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. വമ്പൻ സ്വീകരണമൊക്കെ നൽകി തിയേറ്ററിലെത്തിയ സിനിമയിൽ മുഴുവൻ നിറഞ്ഞു നിന്നത് വർഗീയത മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മോഹൻലാൽ ഉൾപ്പെടെ സിനിമയുടെ മുന്നിലും പിന്നിലുമായി പ്രവർത്തിച്ചവരെയെല്ലാം നെട്ടോട്ടത്തിലാണ്. രാജ്യവിരുദ്ധത തുപ്പിയാൽ അതെല്ലാം അതേപടി വിഴുങ്ങാൻ അത്ര പൊട്ടന്മാരൊന്നുമല്ലല്ലോ കേരളത്തിലുള്ളത്. എന്തായാലും പല ആരോപണങ്ങളും ഇത് സംബന്ധിച്ച് ഉയരുന്നുണ്ടെങ്കിലും ഏറ്റവും കത്തി നിൽക്കുന്നത് empuran സിനിമയുടെ സംവിധായകനായ പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരന്റേതാണ്. പൃഥ്വിരാജിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. socialmedia വാരി അലക്കുന്നതാണ് നമ്മൾ കാണുന്നത്. സിനിമ എംബാം ചെയ്താൽ empuran കാണുമെന്ന് പറയുന്നവരുണ്ടെന്നും എന്നാൽ empuran എംബാം ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്താലും സ്വന്തം പാർട്ടിയെ ആരും എംബാം ചെയ്തില്ലെങ്കിൽ അവനവന് കൊള്ളാമെന്നൊക്കെയുള്ള കൊലവിളി നടത്തുന്ന മല്ലിക സുകുമാരനെ കൂടെയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ അങ്ങനെ പച്ചയ്ക്ക് കൊലവിളി നടത്തുന്ന മല്ലികയ്ക്ക് ചുട്ട മറുപടി ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. എമ്പുരാനെ കുറിച്ചുള്ള ചർച്ചകൾക്കിടയിൽ ചിത്രത്തിന്റെ സംവിധായകൻ പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരന്റെ പ്രതികരണം നമ്മളെല്ലാം കേട്ടതാണല്ലോ. പൃഥ്വിരാജിന്റെ ജാതകം ആർ എസ് എസിന് അറിയില്ലെന്നാണ് അവർ പറഞ്ഞത്. മല്ലികാമ്മേ, നിങ്ങളുടെ മകന്റെ ജാതകവും ഗ്രഹനിലയും നോക്കി നടക്കുന്നവരല്ല ആർ എസ് എസുകാർ. പക്ഷേ നിങ്ങളുടെ ലബോർഗിനിയും നിങ്ങളുടെയും കുടുംബത്തിന്റെയും ജാതകവും കരമടിച്ച രസീതും പ്രളയത്തിൽ മുങ്ങി നിന്ന സമയത്ത് ദേ ആ മുന്നിൽ നിൽക്കുന്ന സ്വയം സേവകൻ ഗിരിയേട്ടന്റെ നേതൃത്വത്തിൽ കുറച്ച് ആർ എസ് എസുകാരാണ് അമ്മയെ അന്ന് കരക്കടുപ്പിച്ചത്. മറവി എന്നത് ഒരു അസുഖവും അതിലുപരി മികച്ച നടനവുമാണ്. മല്ലികയുടെ പ്രസ്താവനയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്ന അനേകം പ്രതികരണങ്ങളിൽ ഒന്നാണിത്. പ്രളയ സമയത്ത് വലിയ വാർപ്പിൽ മല്ലികയെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റുന്ന ചിത്രവും ഒപ്പമുണ്ട്. രക്ഷാപ്രവർത്തക സംഘത്തെ മുന്നിൽ നിന്ന് നയിക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ P T P Nagar ward councillor advocate V G ഗിരികുമാറാണ്. ഒന്നാം തരം ആർ എസ് എസുകാരൻ. സിനിമയിലെ രാജ്യവിരുദ്ധതയാണ് ആർ എസ് എസ് എതിർത്തത്, താങ്കളുടെ മകനെയല്ല. പുത്രവാത്സല്യത്തിന്റെ പേരിൽ ആർ എസ് എസിനെ വിമർശിക്കുമ്പോൾ ഇക്കാര്യം മറക്കരുതെന്ന സന്ദേശമാണ് പ്രതികരണങ്ങൾ നൽകുന്നത്. പ്രളയത്തിൽ മല്ലിക സുകുമാരന് സഹായമായ ആർ എസ് എസിന്റെ ചിത്രം ഉൾപ്പെടെയാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. കൂടാതെ പൃഥ്വിരാജിനെ സിനിമാ സംഘടനകൾ മുഴുവൻ വിലക്കിയ ഒരു സമയത്ത് സഹായത്തിനായി mallikasukumaran കരഞ്ഞുകൊണ്ടെത്തിയത് ആർ എസ് എസ് നേതാവ് പി പി മുകുന്ദനെ കാണാനായിരുന്നു. ഇതും മല്ലികയെ പലരും ഇപ്പോൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അന്ന് മുകുന്ദേട്ടൻ സഹായിച്ചത് കൂടാതെ മല്ലിക സുകുമാരനെ കേന്ദ്ര ഗവൺമെന്റിന്റെ സെൻസർ ബോർഡിൽ അംഗമാക്കിയതും ബി ജെ പി സംസ്ഥാന നേതൃത്വമാണ്. അങ്ങനെയുള്ള ആർ എസ് എസ് ചേച്ചിയുടെ മക്കളുടെ എന്നല്ല ആരുടെയും ജാതകം നോക്കാറില്ല എന്ന് തന്നെയാണ് പലരും അടിവരയിട്ട് പറയുന്നത്.
കൂടാതെ നിങ്ങളുടെ കുടുംബത്തിന് ഈ പ്രസ്ഥാനം ഒരു പ്രതിസന്ധിയും ഉണ്ടാക്കിയിട്ടില്ല. മകന്റെയും മരുമകളുടെയും രാഷ്ട്രവിരുദ്ധ പ്രവർത്തനത്തിന്റെ തോത് വർദ്ധിക്കുമ്പോൾ മാത്രമാണ് ഈ സംഘടനയെ നെഞ്ചിലേറ്റിയവർ പ്രതികരിക്കുന്നത്. അതാണ് ആർ എസ് എസിന്റെ ജാതകമെന്നും പലരും ചൂണ്ടിക്കാട്ടുന്നു. എന്തൊക്കെയായാലും വന്ന വഴി മറക്കാതിരുന്നാൽ മല്ലിക ചേച്ചിക്ക് തന്നെയാണ് നല്ലതെന്നും socialmedia ഓർമ്മിപ്പിക്കുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.